ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്ന ഒരു ടവൽ റാഡിൻ്റെ ഒരു ക്ലാമ്പ് രണ്ടെണ്ണം തൂക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഡ്രില്ലടിച്ചപ്പോൾ ഒരു സൈഡ് ഫുള്ള് കലവയായിരുന്നു. അതായത് കല്ല് വെക്കുന്ന ഗ്യാപ്പ് ഉണ്ടാവുമല്ലോ, ബ്രിക്കിലാണെങ്കിൽ കറക്റ്റായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഗ്യാപ്പ് വന്നാൽ എങ്ങനെ ഫിക്സ് ചെയ്യാന്നുള്ള ഒരു ഐഡിയയാണ് പറയുന്നത്. പലരും പറയും ഇനിയപ്പോൾ അത് മാറ്റി മോൾക്ക് അടിക്കായിരുന്നില്ലേക്കെ ചോദിക്കും. അപ്പോൾ അതിനേക്കാളും ബെറ്റർ ഓപ്ഷനാണ് മോൾക്ക് അടിക്കുമ്പോൾ ചിലപ്പോൾ ഇതേപോലെ ഗ്യാപ്പ് ഉണ്ടാവും. എംസിയിലില്ലേ, അത് ആദ്യം നമ്മൾ ആ എടുക്കുന്ന ഹോള് കുറച്ച് വലുതാക്കിയിട്ട്, ഇപ്പോൾ 6-ൻ്റെ ബിറ്റ് അല്ലെങ്കിൽ 7-ൻ്റെ ബിറ്റ് ആണെങ്കിൽ കുറച്ച് വലുതാക്കിയിട്ട് എംസിയിലാണ് ഫുള്ളായി നിറക്കുക. അപ്പോൾ നമുക്കിവിടെ 3 സ്ക്രൂ ആണ് വരുന്നത്. ഈ 3 സ്ക്രൂണും പാടെ ഒറ്റ വലിയ ഹോളാക്കിട്ടോ അത് കലവ കംപ്ലീറ്റ് എടുത്തിട്ട് അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഗ്രൂ പോലെ ഉണ്ടാക്കി. അപ്പോൾ എന്നാണ് ഈ എംസിയിലവിടെ കറക്റ്റായി പിടിക്കുള്ളൂ. എന്നിട്ട് ഈ ഗ്രിപ്പ് സ്ക്രൂ ആദ്യം ടൈറ്റ് ചെയ്തിട്ട് കറക്റ്റായിട്ടൊന്ന് അമർത്തി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അത് അവിടുന്ന് ഊരിപ്പോരില്ല. പിന്നെ ഊരിയെടുക്കെങ്കിൽ പറയും ഇനിയിപ്പോൾ ഇത് ഊരിയെടുക്കാൻ എന്താ ചെയ്യാന്ന്, ഊരിയെടുക്കണമെങ്കിൽ ജസ്റ്റ് ആ സ്ക്രൂ ഊരെടുത്താൽ മതി, സിമ്പിളായിട്ട് നമുക്ക് ഊരെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ അത് ജസ്റ്റ് ഒന്ന് പുട്ടിയൊക്കെ ഇട്ട് പാക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഐഡിയ അറിയുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യട്ടോ.